ഭിന്നശേഷിക്കാർക്ക് ഡ്രൈവിംഗ് ലൈസൻസിനായി സഞ്ജീവനം എന്ന പേരിൽ ഇരട്ടയാറിൽ ക്യാമ്പ് നടന്നു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാക്കാനായി ഇരട്ടയാർ ഗ്രീൻ ഡേയ്സ് ഡ്രൈവിംഗ് സ്കൂൾ അങ്കണത്തിലാണ് സഞ്ജീവനം 2K24 എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സേവനവും സഹായവും അനിവാര്യവും ആണ്. അതിന് മുൻകൈ എടുക്കുന്ന ഈ സംഘടനയും പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഈ പരിപാടി വലിയ വിജയമാകട്ടെ. ഈ മാതൃക എല്ലാ പ്രദേശത്തും നമ്മൾ തുടരണം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ഉടുമ്പൻചോല Sub Regional Transport Office, DAWF ജില്ലാ committee, Chettukuzhi lions club, Valiyathovala green city rotary club, Udumbanchola taluk driving school സംഘടന എന്നിവയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 100-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
സഞ്ജീവന പദ്ധതിയുടെ ഏറ്റവും തുടക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെടുങ്കണ്ടം ഉടുമ്പൻചോലയിലെ ഫ്രാൻസിസ് സാറും മുജീബ് സാറുമായിരുന്നു അതിന്റെ ഏറ്റവും വലിയ നേതൃത്വം നിന്ന ആൾക്കാർ. അപ്പോൾ അവർ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നമ്മുടെ അടുത്ത് വെച്ച് നടത്താൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചു. അതിനുവേണ്ടി നമ്മൾ കുറേ ആൾക്കാരെ എല്ലാം നമ്മൾ സംഘടിപ്പിക്കാൻ നോക്കി. അതിന് ഭാഗമായി റോട്ടറി ക്ലബ്ബുകാരും ലയൺസ് ക്ലബ്ബുകാരും നമുക്കിതിന് ഭാഗമായി. അതിന് വന്ന ഫീസിന്റെ പൈസകൾ മുഴുവൻ അവർ ഈടാക്കുകയും മറ്റ് പരിപാടികൾക്കുള്ള വേദികൾ നമ്മുടെ ഗ്രീൻ ഡേയ്സ് ഡ്രൈവിംഗ് സ്കൂളിന്റെ അങ്കണത്തിൽ ഒരുക്കി കൊടുക്കുകയും നമുക്ക് ചെയ്യാൻ പറ്റി. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ മടങ്ങ് അത് ആൾക്കാരും ഇത് അവർക്കൊരു സുവർണ അവസരമായി തന്നെ ഇത് കിട്ടിയെന്നാണ് നമുക്ക് തോന്നുന്നത്.
ഈ സഞ്ജീവനം 2K24 എന്ന് പറയുന്നത് കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് സൗജന്യ നിരക്കിൽ മുച്ചക്ര വാഹനത്തിന്റെ ലൈസൻസ് എടുത്തു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. നമ്മളത് പറയുന്നത് എന്നാ വെച്ചാൽ, ഈ മുച്ചക്ര വാഹനം ഓടിച്ചുകൊണ്ട് നടക്കുന്ന ധാരാളം ഭിന്നശേഷിക്കാർ ഇവിടെ, അവരൊന്നും യഥാർത്ഥത്തിൽ ലൈസൻസ് എടുക്കാറില്ല. അവർ ഈ മുച്ചക്ര വാഹനത്തിന്റെ ലേണേഴ്സ് സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സാമൂഹ്യക്ഷേമ വകുപ്പും എല്ലാം ഈ മുച്ചക്ര വാഹനം കൊടുക്കും. ഇപ്പോൾ ഈ ലേണേഴ്സിന്റെ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞ് 60 ദിവസത്തിനുള്ളിൽ പോയി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെന്നാണ്. പക്ഷെ അവരാരും ഇതുവരെ പോകാറില്ല, അവരതിന് മെനക്കെടാറില്ല. കാരണം ഒരു ദിവസം മെനക്കെട്ടാൽ ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ 10 ടിക്കറ്റ് വിറ്റാലെങ്കിലും അവരുടെ ഉപജീവനമാർഗം നടക്കുകയുള്ളൂ എന്ന രീതിയിൽ അവരതിനു വേണ്ടി മെനക്കെടും. അപ്പോൾ വഴിയിൽ എവിടെയെങ്കിലും പോയി കുഴിയിൽ വീണ് കഴിയുമ്പോഴാണ് അവരതിന്റെ ഭവിഷ്യത്തറിയുന്നത്. യാതൊരു ആനുകൂല്യങ്ങളും അവർക്ക് ലഭിക്കുന്നില്ല. ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. അതിനു വേണ്ടിയാണ് ഇങ്ങനൊരു പരിപാടി. ഈ ഡ്രൈവിംഗ് സ്കൂളിലെ അതിന്റെ ഓണേഴ്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മളോട് ഇങ്ങനൊരു കാര്യം ആലോചിക്കുകയും അതിനുവേണ്ടി ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ നേരെ ആർടിഒ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ ആർടിഒ പറഞ്ഞു, ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റാണ്, കേരളത്തിൽ ആദ്യം നടത്തുന്ന പരിപാടിയാണ്.
ലേണേഴ്സിന്റെ കാലാവധി അവസാനിച്ചവർക്കത് പുതുക്കിയെടുത്ത് ലൈസൻസ് നേടാനും പുതുതായി ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. മെഡിക്കൽ പരിശോധനയ്ക്ക് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലെ സിവിൽ സർജൻ ഡോക്ടർ ശ്രീജിത്ത് നേതൃത്വം നൽകി. ഡോക്ടർ സിനിയുടെ നേതൃത്വത്തിൽ നേത്ര പരിശോധനയും നടന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് president Jisha Shaji, joint RTO Sanjeev Kumar, doctor S Sreejith എന്നിവർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് ഇരട്ടയാർ ഗ്രീൻ ഡേയ്സ് ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടനവും നടന്നു. ജോസ് മാത്യു, റോമി ദേവസ്യ, ബിനു V baby, Jojo Marangattu, James Madikkankal, S K Sivankutty, K G Uthaman, N Saleem, Nikhil S Francis, Pradeep A S എന്നിവർ നേതൃത്വം നൽകി.